അസ്സലാമലൈക്കും. നിങ്ങളൊക്കെ എല്ലാവരും സുഖമായിരിക്കില്ലേ മക്കളെ? ഞാനിന്ന് ഷാജിദ ഷാജിയുടെ കാര്യങ്ങൾ തന്നെയാണ് പറയാൻ പോകുന്നത്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന യൂട്യൂബർമാരുടെ ചാനലുകളൊക്കെ ഞാൻ എല്ലാവരെയും കാണാറുണ്ട്. അവരിൽ കൂടിയാണ് ഈ വെള്ള കഥകളൊക്കെ ഞാൻ അറിയണത്, കാണണത്. അപ്പോൾ എന്റെ ചാനൽ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തരിക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. ഈ ഷാജിദാനെക്കാട്ടിലും പരക്കത്തി കെട്ടിട്ട് ജീവിച്ച് വന്നവൾ നിൽക്കുന്നവളാണ് ഞാൻ. അവളെപ്പോലെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി നാട്ടുകാരെ മുഴുവനും തെറി പറയാനോ അനാവശ്യം പറയാനൊന്നും നമ്മൾ പഠിച്ചിട്ടില്ല. നമുക്കതറിയില്ല. നമ്മൾ ആവുതുള്ള കാലത്തൊക്കെ നല്ലോണം പണിയെടുത്തിട്ട് മക്കളെ നോക്കിയിട്ട് ഈ ഇവിടം വരെ ആയി. ഇപ്പോൾ ദേ വല്ലോൻ്റെ ടെറസിൻ്റെ മേലെയാണ് കയറി കിടക്കണത്. ഈ വാടക വീട്ടിലൊക്കെ വെള്ളം നിറഞ്ഞ് മുങ്ങിയിട്ട് കിടക്കാൻ പറ്റണില്ല. ഞങ്ങൾ വേനലോടുകൂടി മാറേണ്ടതാണ്. മാറാൻ ഞങ്ങൾക്ക് നിവർത്തില്ലാത്തതിൻ്റെ പേരിലാണ് ഇവിടെ നിൽക്കണത്. അതൊന്നും കാണാനും കേൾക്കാനും അറിയാനൊന്നും ആർക്കും നേരമില്ല. ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ എന്ന കാലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇൻ്റർവ്യൂ എടുക്കണ കാ എന്ന വരുന്ന കാലത്ത് ഞാൻ അവരോട് പറയും എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അവർക്ക് കണ്ടൻ്റായിട്ട് കിട്ടാൻ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ കഥകൾ തന്നെ ഉണ്ട്. ഈ ഷാജിദ ഷാജിദയുടെ കഥകൾ മാത്രമല്ല തന്നെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചാനലാണ് ഷെമി ഷെഫീടെ കഥകൾ. അത് ഞാൻ വീഡിയോ തുടക്കം മുതൽ കാണാറുണ്ട്, അവരുടെ ജീവിതവും കാണാറുണ്ട്. ഒരു പക്ഷേ എനിക്കൊരുപാട് ഇഷ്ടമാണ് അവരെ. കാരണം എന്താ, ഒരു പക്ഷേ അവരുടെ ഒരു ജീവിതത്തിൻ്റെ എന്തെങ്കിലും ഒരു ചായ ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എനിക്ക് അവരെ ജീവിതം അവരെ ജീവിതം നന്നായി പോട്ടെ എന്നെപ്പോഴും ഞാൻ പടച്ചോനോട് ദുആ പട തേടാറുണ്ട്, പടച്ചോനോട് ദുആ ചെയ്യാറുണ്ട്. അവർ നന്നായി ജീവിച്ച് പോകണം മരണം വരെയെന്ന്. അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു ഫാമിലിയാണ് എനിക്ക് അവർ. അത് ഒക്കെ അതൊക്കെ പറയാൻ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളൊക്കെ കണ്ടുപിടിക്കാനൊന്നും ആർക്കും നേരമില്ല. ഇല്ല. ഞങ്ങളുടെ കിടപ്പും മാതിരി ഞാൻ പറഞ്ഞല്ലോ, പതിനെട്ട് കൊല്ലം ഈ അഞ്ച് മക്കൾ അഞ്ചെണ്ണത്തിനായിട്ട് ഞാൻ ഒരുപാട് ഞങ്ങളൊക്കെ ഷാജിദ ഷാജിനെ പോലെ പണം ഉണ്ടാക്കാനോ എന്തിൻ്റെ പിന്നിൽ കൂടെ ഓടാനോ ഒന്നും തയ്യാറായി നിൽക്കുന്ന ആൾക്കാരല്ല. നമ്മളെ ഉള്ള ശരീരം കൊണ്ട് പണിയെടുത്തിട്ടാണ് നമ്മളെ മക്കളൊക്കെ നോക്കി ഒരേ വീട് മാറി മാറി വാടകയ്ക്ക് താമസിച്ച് ഇപ്പം തീരെ വയ്യ നിവർത്തില്ലാണ്ടായപ്പോഴാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയായിട്ട് ഇവർ നിങ്ങളോടൊക്കെ എല്ലാവരോടും കാര്യങ്ങൾ വിളിച്ച് പറയണത്. അപ്പം ഒക്കെ ആർക്കും കേൾക്കാനും ഇതാക്കാനും നേരമില്ലാത്ത മാതിരിയാണ് നിൽക്കുന്നത്. അതിൽ നമുക്ക് വിഷമമൊന്നുമില്ല. ഏതെങ്കിലും കാലത്ത് പടച്ചോന് ഇത്ര കാലം വരെ നമ്മൾക്ക് അള്ളാഹു പടച്ചോനുണ്ടായല്ലോ, ആ പടച്ചോൻ നമ്മൾക്ക് എന്നും ഉണ്ടാകും. പിന്നെ ബന്ധം സ്വന്തം എന്ന് പറയാനൊരു ദാഹിച്ച പച്ച വെള്ളത്തിന് നമുക്കൊരു ഉപകാരമില്ല. പിന്നെ കുറേ ഉള്ള കാലത്ത് കുറേ കുറ്റം പറയാൻ കുറേ ബന്ധക്കാരുണ്ട്. ഞങ്ങളൊന്നും ബന്ധ സ്വന്തക്കാരെ അന്വേഷിച്ച് നടക്കാറില്ല. എല്ലാ വിഷമങ്ങളും നിങ്ങളോട് പറയുന്നു. നിങ്ങളിത് ഉൾക്കൊള്ളുക, എൻ്റെ ചാനൽ കാണുക. ഞാൻ ലോങ് വീഡിയോ വല്ലപ്പോഴൊക്കെ ഇടാറുള്ളൂ. അപ്പം എല്ലാവരും കാണുക, കാണേണ്ടവരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഷാജിദ ഷാജിക്ക് തെറിപ്പാട്ട് പാടിങ്ങായിട്ട് ആൾക്കാരെ കുറ്റം പറഞ്ഞ് പണം ഉണ്ടാക്കുക.
അവൾ ഈ തെറിപ്പാട്ട് നേരം വെളുത്ത് വൈകുന്നേരം ആവുന്നവരെ ലൈവിൽ വന്ന് തെറിപ്പാട്ട് പാടണത് പണം ഉണ്ടാക്കാനല്ലേ? പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ? അവളെ ചാനൽ ആരെങ്കിലും എടുത്തങ്ങായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനവൾ എന്തെല്ലാം അനാവശ്യങ്ങൾ ഈ പറയുന്നവരെ പറയുന്നുണ്ട്. ഇവളെ വായ കൂട്ടി ഇവൾക്ക് ഇവൾക്ക് മാനസികത്തിൻ്റെ വല്ല അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവൾക്ക് പോയിങ്ങായിട്ട് വല്ല ചികിത്സ നേടിക്കൂടെ? ഈ ആ മറ്റുള്ളവരൊക്കെ അനാവശ്യങ്ങളും തെറികളും കണ്ടില്ലേ? ആ സെബീന ബീവിനെ, സെബീന ബീവി യൂട്യൂബ് ചാനൽ, അവരെ പേര് ഞാൻ പറയുന്നില്ല, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആ പയ്യനെ, അതേപോലെ മുത്തു എന്ന് പറയുന്ന പയ്യനെ, ഇതൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർക്ക് നമുക്കൊക്കെ നാണക്കേടാവണം. നമുക്കിതൊന്നും പറയാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ലേ? ഇവളൊക്കെ ജീവിതം ഇവളെ പോലെയൊക്കെ തന്നെ അല്ലായിരുന്നു. ഇവളെ പ്രായത്തിൽ തന്നെ പത്ത് മുപ്പത്തി മുപ്പത്തി രണ്ട് വയസ്സിലൊക്കെയാണ് നമ്മൾ ഈ അഞ്ച് മക്കളായിട്ട് വന്നതേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ ഇവളീ തെറിപ്പാട്ടൊക്കെ കേൾക്കുമ്പോൾ അരിശം വരും. അതുകൊണ്ട് പറയുന്നുണ്ട്. ഞാനിന്നൊരു യൂട്യൂബർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു പയ്യൻ്റെ വീഡിയോസ് കണ്ട് ആ ചെ കൂട്ടി പറയുന്ന കാര്യങ്ങൾ വളരെ എനിക്കിഷ്ടമായി. അത് ഞാൻ സ്ഥിരമായിട്ട് കാണുന്നൊരു ചാനലാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയൊക്കെയാണ് ഇവൾ ഇവളുകൾക്കൊക്കെ കൊടുക്കേണ്ടത്. സ്ട്രോങ്ങായിട്ട് കൊടുക്കണം. നമ്മൾക്ക് ഇവളെ വീഡിയോ വെട്ടി വെച്ചിങ്ങായിട്ട് ഫോട്ടോ ഇതാക്കിയിട്ട് റിയാക്ട് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല. പക്ഷേ ഇവളെ വാ ഇത് ഇവൾ നമ്മളെയും കൂടി പിറ്റേ ദിവസം ഇരുന്ന് തെറി പറയും അത് കണ്ടിട്ട്. അപ്പം അത് താങ്ങാനുള്ള ശക്തിയിലല്ല ഞാൻ നിൽക്കണത്. അപ്പം എൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കുറേ പറയാനുണ്ട്. അതൊക്കെ എപ്പോഴാണ് ഇൻ്റർവ്യൂ എടുക്കണത്? ആ കുട്ടി പറഞ്ഞ മാതിരി പാവങ്ങളതൊന്നും ശ്രദ്ധിക്കാൻ ആർക്കും ഇല്ല. കണ്ടൻറ്റുകൾ ഒരുപാടുണ്ട്. ഞങ്ങളൊരു ചാനലിന് മതി ആൾക്കാർക്ക് കണ്ടൻറ്റ് കിട്ടാനായിട്ട്. ഇഷ്ടം പോലെ ഉണ്ട് അത് പറയാനായിട്ട്. അതൊന്നും ശ്രദ്ധിക്കാനില്ല. ആ കുട്ടി അതിൽ പറയുന്നുണ്ട് പാവങ്ങളെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വെള്ളം കുടിക്കാണ്ട് പരഗതിയായിട്ട് കഷ്ടതകൾ അനുഭവിച്ച് ജീവിച്ച ആൾക്കാരെ അവരൊക്കെ പോയിങ്ങായിട്ട് ഇൻ്റർവ്യൂ കൊടുത്തുങ്ങായിട്ട് അവരെ കഥകളൊക്കെ എന്താണെന്നറിയാൻ. പക്ഷേ ഈ ഷാജിദ ഷാജിദ പിന്നിൽ കൂടെ നടക്കാൻ മാത്രം, അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അവളൊക്കെ എന്ന് വെച്ചാൽ പണിയെടുക്കേണ്ട പ്രായത്തിൽ നല്ല വാപ്പ പോയ വാപ്പ പോയാലും ഉമ്മാക്ക് നല്ല ആവുന്നുണ്ടല്ലോ. അഞ്ച് മക്കളിലും ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ ചെയ്തത്. വാപ്പ പോയി, അവളെ വാപ്പള മരിച്ച്. അങ്ങനെ പണി തള്ളക്കാവുന്നുണ്ടെങ്കിൽ തള്ള ഉമ്മമാർ പണിയെടുത്തിട്ട് മക്കളെ നോക്കുക. ഇവളതല്ലല്ലോ പണം ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഉരുമ്പിട്ടിറങ്ങി നാട്ടിലുള്ളവരെ മൊത്തം തെറി വിളിക്കാൻ വേണ്ടിയിട്ട്. ഇവളെ തെറി ഈ തെറിപ്പാട്ടിന് എന്ത് ചെയ്യാന്നറിയോ? ഇവളെ തെറിപ്പാട്ടിന് ഇവൾക്ക് മാനസികത്തിൻ്റെ അസുഖം ഉണ്ടെങ്കിൽ വല്ല വല്ല ചികിത്സ നേടാൻ പറയും. എല്ലാവരും കൂടി അതിന് ശ്രമിക്കുക. അല്ലാണ്ട് ഇൻ്റർവ്യൂ എടുത്തുങ്ങായിട്ട് ഇവളെ തെറിപ്പാട്ടിനും കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് നിൽക്കരുത് ഇവൾക്ക് വേണ്ടി. എൻ്റെ വീഡിയോസ് ലോങ് വീഡിയോ ആണ്, എല്ലാവരും കാണുക. കാണുന്നവരെല്ലാവരും ആരാ കാണുന്നത് വെച്ചാൽ അവരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ അവളുടെ ഫോട്ടോയും കാര്യങ്ങളൊന്നും വെച്ച് വീഡിയോ ചെയ്യുന്നില്ല. പറയാൻ എനിക്ക് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയും. ഞാനൊരാളെ കുടുംബത്തിലെ കാര്യങ്ങളും പറയുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങളും പറയുന്നില്ല. പിന്നെ ഇവള് ഇതൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് കാണുമ്പോൾ നമുക്ക് പറയും. അത് ഞാൻ മാത്രമല്ല, എല്ലാവരും പറയുന്നുണ്ട്.